തഴവ താനത്തേത്ത് കളീക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. യജ്ഞം ഇരുപത്തിയേഴിന് സമാപിക്കും.
തഴവ തെക്കുമുറി കിഴക്ക് താനത്തേത്ത് കളീക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നത്. ദർശന പ്രാധാന്യത്തോടെയായിരുന്നു ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. തുടർന്ന് യജ്ഞാചാര്യന്റെ പ്രഭാഷണം നടന്നു.
വിദർഭ രാജ്യത്തെ എല്ലാ രാജവീതികളെയും നഗരവാദികളെയും അലങ്കരിച്ച് വിപ്രാദികളെ സ്വീകരിച്ചുകൊണ്ട് രുക്മിണിയുടെ വേളിക്ക് വേണ്ടുന്ന എല്ലാവിധമായ ഒരുക്കങ്ങളും സജ്ജീകരിച്ചു.
വള്ളികുന്നം സുരേഷ് ശർമ്മയാണ് യജ്ഞാചാര്യൻ. തേവലക്കര ബാലൻ സ്വാമികൾ യജ്ഞസഹായിയും ബിനു പന്മന, പത്തിയൂർ ബാബു, ശ്യാംലാൽ വള്ളികുന്നം എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സുരേഷ് ബാബു, രക്ഷാധികാരി മോഹൻദാസ്, സെക്രട്ടറി ശാന്തകുമാരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നുവരുന്നത്. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ പൂജ, സമൂഹാരാധന എന്നിവയും നടന്നു. News bureau, Thazhava.